ഇന്ന് ചൈത്രമാസത്തിലെ ചിത്രപൗർണമി. ഞാൻ നിൽക്കുന്നത് നമ്മുടെ കുമളിയിലാണ്. സമയം 5:13. ഞാൻ നീണ്ടൊരു ക്യൂവിൽ നിൽക്കുകയാണ്. എന്തിനാണെന്നറിയാമോ? നമ്മുടെ പെരിയാർ ടൈഗർ റിസർവിനകത്ത് ഏകദേശം 16 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ കൊടുങ്കാടിനുള്ളിൽ ഒരു ക്ഷേത്രമുണ്ട്, മംഗളാദേവി ക്ഷേത്രം. അവിടെ ഇന്ന് ഒരേ ഒരു ദിവസം മാത്രമേ അത് തുറക്കത്തുള്ളൂ, അതും ചിത്രപൗർണമിക്ക്. ഞാൻ അവിടത്തേക്കുള്ള യാത്രയിലാണ്. 3 രീതിയിൽ നമുക്ക് ഇന്നേ ദിവസം അവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഒന്ന്, നമുക്ക് നടന്നു പോകാം. അതുപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് ജീപ്പുകൾ അവൈലബിൾ ആണ്. 150 രൂപയാണ് ഇതിന് ചാർജ് ഈടാക്കുന്നത്. കൂടാതെ നമ്മളുടെ വാഹനത്തിൽ 4 വീൽ ഡ്രൈവായിട്ടുള്ള നമ്മുടെ വാഹനത്തിൽ പ്രത്യേക പാസ് എടുത്തിട്ട് നമുക്ക് മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട് സാധിക്കും. ലക്ഷക്കണക്കിന് ആളുകളാണ് ഇന്നേ ദിവസം ചിത്രപൗർണമി ദർശനം നടത്താനായിട്ട് മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. നമ്മുടെ കുമളിയിൽ നിന്ന് ഏകദേശം 15-16 കിലോമീറ്റർ യാത്ര ചെയ്തും നമുക്ക് മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതുപോലെ നമ്മുടെ തമിഴ്നാട്ടിലെ ലോവർ ക്യാമ്പിൽ നിന്നും നടന്നും ഇവിടേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. ഇവിടെ ഒരുപാട് സെക്യൂരിറ്റി ചെക്കിങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. ഫോറസ്റ്റിൻ്റെയും പോലീസിൻ്റെയും സെക്യൂരിറ്റി ചെക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് അകത്തേക്ക് കയറാനായിട്ട് സാധിക്കത്തുള്ളൂ. പ്ലാസ്റ്റിക് സാധനങ്ങളൊന്നും കൊണ്ടുവരാൻ പറ്റത്തില്ല. അതുപോലെ ഫുഡ് ഐറ്റംസൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ പേപ്പറിലോ ഇലയിലോ പൊതിഞ്ഞു കൊണ്ടുവരണം. അതുപോലെ ലൈറ്റർ കൊണ്ടുവരാൻ പറ്റത്തില്ല. മദ്യം ഇവിടെ കൊണ്ടുവരാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ മെയിനായിട്ടുള്ള കാര്യം. ഞാൻ ക്യൂ നിന്നത് ഏകദേശം 2 മണി, വെളുപ്പിനെ 2 മണി തൊട്ടാണ് ഞാൻ ക്യൂ നിന്നത്. അതുകൊണ്ട് എനിക്ക് ആദ്യത്തെ ജീപ്പിൽ തന്നെ പുറപ്പെടാനായിട്ട് സാധിച്ചു. 6 മണിക്ക് ശേഷം മാത്രമേ ഫോറസ്റ്റിനുള്ളിലേക്ക് ഒരു ട്രിപ്പ് ജീപ്പായാലും നമുക്ക് നടന്നു പോകാനാണെങ്കിലും അനുവാദമുള്ളൂ. അതും എല്ലാവിധ പരിശോധനയ്ക്ക് ശേഷം മാത്രം. മംഗളാദേവി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ പെരിയാർ കടുവാ സങ്കേതത്തിന് ഉള്ളിലാണ്. കടുവാ സങ്കേതത്തിനുള്ളിലാണെന്ന് പറയുമ്പോൾ തന്നെ പേടിയായിരിക്കും അല്ലേ? വന്യജീവികളെയൊക്കെ കാണാൻ സാധിക്കുമോ എന്ന്. കാണാനായിട്ട് ഒന്നും തന്നെ എനിക്ക് സാധിച്ചില്ല. അതുപോലെ ഫോറസ്റ്റിനുള്ളിൽ ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിച്ച ഒരു ക്ഷേത്ര ദർശനം എന്നത് മംഗളാദേവി ക്ഷേത്രത്തിൽ മാത്രമേ ഇന്നും നടന്നു വരാറുള്ളൂ. അത് ഒരു ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ. കുമളിയിൽ നിന്ന് രാവിലെ 6 മുതൽ 2 മണി വരെ മാത്രമേ ട്രിപ്പിംഗ് ജീപ്പുകൾ മംഗളാദേവിയിലേക്ക് പോവുകയുള്ളൂ. അതിനുശേഷം പോകത്തില്ല കേട്ടോ. അതുപോലെ തന്നെ 6 മണിക്ക് ശേഷം മംഗളാദേവി ക്ഷേത്രത്തിൻ്റെ പരിസരത്തോ ആ ചുറ്റുവട്ടത്തോ ഒന്നും തന്നെ ആരെയും നിർത്തത്തില്ല. അവരെ എല്ലാം തന്നെ ഇറക്കി വിടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ യാത്ര, മംഗളാദേവി ക്ഷേത്ര ദർശനം. അപ്പം നമുക്ക് മറ്റു വിശേഷങ്ങളെല്ലാം തന്നെ കണ്ടുവരാം. നമ്മുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളുടെ യാത്ര പെരിയാർ കടുവ സങ്കേതത്തിലൂടെ കൊച്ചു കൊച്ചു മലകളും വലിയ വലിയ ചെറിയ ചെറിയ മരങ്ങളും ഒക്കെ താണ്ടിയുള്ളൊരു യാത്രയാണ്. അതിനകത്ത് പുൽമൈതാനങ്ങളും നീർച്ചാലുകളും എല്ലാം തന്നെയുണ്ട്. ഈ സ്ഥലം കണ്ടോ? ഇവിടുന്ന് അങ്ങോട്ട് താഴോട്ട് പോകുന്നിടത്താണ് നമ്മുടെ അരിക്കൊമ്പനെ കൊണ്ട് പോയത്. നമ്മളന്ന് പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലും എല്ലാം ഈ സ്ഥലം കണ്ടതാണല്ലേ, ഓർക്കുന്നില്ലേ?
ഈ കാടിനുള്ളിൽ മനുഷ്യനിർമ്മിതമായിട്ട് ഒന്നും തന്നെ നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. കേരളം തമിഴ്നാടും തമ്മിൽ തർക്കം ഇന്നും നിലനിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് മംഗളാദേവി ക്ഷേത്രം, ക്ഷേത്ര പരിസരവും ഒക്കെ തന്നെ. അത് എന്താണെന്ന് നമുക്കൊന്ന് നോക്കി വന്നാലോ. ബ്രിട്ടീഷ് കാലഘട്ടം മുതൽ ഈ തർക്കം നിലനിന്നിരുന്നു. മദ്രാസ് റെസിഡൻസി ആയിരുന്നു തമിഴ്നാട്, ഇന്നത്തെ തമിഴ്നാട്. തിരുവിതാംകൂർ ആയിരുന്നു നമ്മുടെ കേരളം, ഇന്നത്തെ കേരളം. അപ്പോൾ അത് വലിയ തർക്കങ്ങൾ നിലനിന്ന ആ സമയം മുതലേ ഈ പ്രദേശത്തെ ചൊല്ലി. അപ്പോൾ സ്വതന്ത്ര ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ 1979 അന്നത്തെ തമിഴ്നാട് മിനിസ്റ്ററായിരുന്ന MGRന് ക്ഷേത്ര ദർശനം നടത്താനായിട്ട് ഒരു ഹെലിപ്പാഡ് നിർമ്മിക്കാനായിട്ട് ഈ തമിഴ്നാട് സർക്കാർ ഇവിടെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങുന്നതോടെയാണ് തർക്കം വീണ്ടും ഉടലെടുത്തത്. തർക്കം മൂത്തപ്പോൾ റീസർവേ പ്രകാരം ഇത് കേരളത്തിൻ്റെ സ്ഥലമാണെന്ന് റീസർവേയിൽ ബോധ്യപ്പെടുകയും പിന്നീട് ആ പ്രശ്നം അങ്ങ് അവിടെ കൊണ്ട് തീരുകയും ചെയ്തു. പിന്നീട് കരുണാനിധി മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത്, ഈ കാലഘട്ടം എന്ന് പറയുന്നത് 1990 കാലഘട്ടത്തിലെ കോടികൾ മുടക്കി തമിഴ്നാട് സർക്കാർ ഈ ക്ഷേത്രം പുതുക്കി പണിയുന്നതിന് വേണ്ടി ഇങ്ങോട്ട് വഴികളൊക്കെ വെട്ടുകയും മറ്റ് സാമഗ്രികളൊക്കെ ഇറക്കുകയും ചെയ്തു. അന്ന് വീണ്ടും കേരളവും തമിഴ്നാടും തമ്മിൽ തർക്കങ്ങളിൽ ഏർപ്പെടുകയും ഏകദേശം 2-3 വർഷത്തോളം കാലം ഇവിടെ ആർക്കും പ്രവേശനമില്ലാത്ത രീതിയിൽ ഇത് ക്ലോസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് രണ്ട് സർക്കാരുകളും തമ്മിലുള്ള ചർച്ചയിൽ അതെല്ലാം ഒത്തുതീർപ്പാക്കുകയും മേടമാസത്തിലെ ചിത്ര പൗർണമി ദിവസം എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇവിടെ വന്നിട്ട് തമിഴ്നാട് രീതിയിലുള്ള പൂജകളും കേരള രീതിയിലുള്ള പൂജകളും ഒക്കെ നടത്തി ഒറ്റ ദിവസത്തെ പൂജ. ഇന്ന് ഒറ്റ ദിവസത്തെ പൂജയ്ക്ക് വേണ്ടിയിട്ട് ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്, വരുന്നത്. തമിഴ്നാട് പോലീസിൻ്റെയും കേരള ഫയർഫോഴ്സിൻ്റെയും തമിഴ്നാട് ഫയർഫോഴ്സിൻ്റെ റവന്യൂ അങ്ങനെ മറ്റു പല ഉദ്യോഗസ്ഥരും ഇന്നിവിടെ സേവനത്തിനായിട്ട് എത്തിയിട്ടുണ്ട്. അവരുടെ നിയന്ത്രണത്തിലാണ് ഇന്ന് ഈ മംഗളാദേവി പ്രദേശം മൊത്തം. എന്നിരുന്നാലും മംഗളാദേവി ടെമ്പിളിൻ്റെ ക്ഷേത്രത്തിൻ്റെ ചരിത്രം ഇതൊന്നുമല്ല, ഇതൊക്കെ തർക്ക വിഷയങ്ങളാണ്. നമുക്ക് ചരിത്രത്തിലേക്ക് കടക്കാം. നിങ്ങൾ നോക്കിക്കേ, നമ്മൾ യാത്രയ്ക്കൊടുവിൽ യാത്ര ചെയ്ത് അതിമനോഹരമായി ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലേ? ക്ഷേത്ര പരിസരത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നീണ്ട നിര തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പൊളിഞ്ഞു കിടക്കുന്ന ക്ഷേത്രമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. യാതൊരു രീതിയിലും ഇത് പുനരുദ്ധരിച്ചിട്ടില്ല ഇന്നും എന്ന് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകാനായിട്ട് സാധിക്കും. താരകാസുരനെ നിഗ്രഹിച്ചതിന് ശേഷം ഭദ്രകാളി കണ്ണകിയായിട്ട് രൂപാന്തരം പ്രാപിക്കുകയും പിന്നീട് ദാമ്പത്യ ജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്യുന്നു. അങ്ങനെ ശിവൻ അച്ഛനിൽ നിന്നും എല്ലാവിധ സ്വത്തുക്കളും വാങ്ങി കണ്ണകി കുടുംബസമേതം സന്തോഷമായി ജീവിക്കുന്ന കാലത്ത് അവർക്ക് ദാരിദ്ര്യം വന്നു. അങ്ങനെ ദാരിദ്ര്യമായിരുന്ന സമയത്ത് ചിലങ്ക, അച്ഛൻ നൽകിയ, ശിവൻ നൽകിയ ചിലങ്ക കൊണ്ട് വിറ്റിട്ട് വരാനായിട്ട് കണ്ണകി ഭർത്താവിനെ ഏൽപ്പിക്കുകയും ഇത് മധുരയിൽ കൊണ്ട് വിൽക്കുന്ന സമയത്ത് അവിടെ വെച്ച് രാജാവിൻ്റെ അല്ലെങ്കിൽ കൊട്ടാരത്തിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട ചിലങ്കയാണ് ഇതെന്നും പറഞ്ഞിട്ട് ഭടന്മാർ നമ്മുടെ ഈ കണ്ണകിയുടെ ഭർത്താവിനെ പിടിക്കുകയും വധിക്കുകയും ചെയ്തു. ഇതിൽ മനം നൊന്ത് കണ്ണകി ക്രൂരഭാവത്തിൽ അത് ആ മധുരാപുരി മൊത്തം നശിപ്പിക്കുകയും മൊത്തത്തിൽ അഗ്നിക്ക് ഇരയാക്കുകയും പിന്നീട് ഇവിടെ വന്നതുമായിട്ടാണ് വാമൊഴിയായ ചരിത്രരേഖകൾ പറയുന്നത്. ഇവിടുത്തെ മെയിൻ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ശിവപ്രതിഷ്ഠയാണ്. ഈ കാണുന്ന ക്ഷേത്രമാണ്, ഇപ്പം നമ്മൾ ഈ കാണുന്ന ക്ഷേത്രമാണ് കേരളത്തിൻ്റെത്. ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് നമ്മുടെ മംഗളാദേവിയാണ്. രണ്ട് സംസ്ഥാനങ്ങളും മംഗളാദേവി അല്ലെങ്കിൽ കണ്ണകിയെ പൂജ നടത്തുന്ന രണ്ട് വ്യത്യസ്തമായ മണ്ഡപ ക്ഷേത്രങ്ങളിൽ ഇരുന്നാണെന്നാണ് ഇവിടുത്തെ പ്രത്യേകത. നമ്മൾ ഈ കാണുന്നതാണ് തമിഴ്നാടിൻ്റെ കണ്ണകിക്കോവിൽ. ഇവിടെ കണ്ണകിയാണ് ദൈവമായിട്ട് തമിഴ്നാട് ആചരിക്കുന്നത്. അപ്പം ഇവിടുത്തെ പൂജകളെല്ലാം തമിഴ്നാട് വിധിപ്രകാരമുള്ള പൂജകളാണ് ഇവിടെ എല്ലാം നടത്തുന്നത്. അപ്പുറത്ത് കേരള വിധിപ്രകാരമുള്ള പൂജകളുമാണ് നടത്തുന്നത്. ഇത് സംയുക്തമായ രീതിയിലുള്ള പൂജാവിധികളും ഇവിടെ ഉണ്ടെന്നാണ് അറിയാനായിട്ട് നമുക്ക് സാധിച്ചത്. മധുര അഗ്നിക്കിരയാക്കിയതിന് ശേഷം കണ്ണകി നേരെ വന്നത് ഇത് മധുര രാജാക്കന്മാരുടെ കുടുംബക്ഷേത്രമായിരുന്നു. ഇത് മൊത്തത്തിൽ അടിച്ചു തകർത്തതാണ്. നമുക്ക് ഇന്നും അത് കാണാനായിട്ട് സാധിക്കുന്നു. ഈ തകർന്ന് കിടക്കുന്നത് അങ്ങനെയാണ് തകർത്തതെന്നും പറയപ്പെടുന്നത്. കൂടാതെ തന്നെ ബുദ്ധമത വിശ്വാസം അന്ന് ഈ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അവർ തകർത്തതാണെന്നും പറയപ്പെടുന്നു. ഇത് കണ്ടോ, ഈ കോവിലിനുള്ളിൽ നിന്ന് നമ്മുടെ മധുര മീനാക്ഷി ടെമ്പിളിലേക്ക് ഗുഹയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആദ്യം കണ്ണകി വന്നിരുന്നതും ഇവിടെയാണ് കേട്ടോ. ഇവിടെ നിന്ന് മധുര മീനാക്ഷി ക്ഷേത്രത്തിലേക്ക് ഗുഹയുണ്ടെന്ന്, അതായത് തുരങ്കപാതയുണ്ടെന്നും എന്ന് പറയപ്പെടുന്നു. എത്രത്തോളം വാസ്തവമാണ് സത്യമാണ് എന്ന് നമുക്കറിയത്തില്ല. ഇതൊക്കെ പറഞ്ഞു കേട്ടതും അറിഞ്ഞതുമായ കഥകൾ മാത്രമാണ് കേട്ടോ. ഇവിടെ നിലനിന്നിരുന്ന ഈ ക്ഷേത്രത്തിന് 1500-നും 2000-നും ഇടയിൽ വർഷത്തെ പഴക്കമുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. ഇവിടെ നിത്യപൂജ ഇല്ലാത്തതിനാൽ കമ്പത്തിനടുത്തുള്ള ക്ഷേത്രത്തിൽ നിന്നാണ് വിഗ്രഹം ഇവിടെ കൊണ്ടുവരുന്നത്. ഇന്നേ ദിവസം വിഗ്രഹം ഇവിടെ കൊണ്ടുവരുന്നതും പൂജകളൊക്കെ നടത്തുന്നതും വിധിപ്രകാരമുള്ള പൂജകളൊക്കെ നടത്തുന്നതും. ഇവിടെ വരുന്ന ഭക്തർ അമ്മയ്ക്ക് പൊങ്കൽ വഴിപാടായി സമർപ്പിക്കാറുണ്ട്. അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഒരു തരം പാട്ടോട് കൂടിയിട്ടാണ് അവർ ഈ പൊങ്കൽ വഴിപാടായിട്ട് സമർപ്പിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ തന്നെ സാധിക്കും. ക്ഷേത്രം മൊത്തത്തിൽ പൊളിഞ്ഞ് അല്ലേ കിടക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കണ്ടോ, മൊത്തത്തിൽ പൊളിഞ്ഞിരിക്കുകയാണ് ക്ഷേത്രം. വർഷത്തിൽ ഒരിക്കൽ മാത്രം ഇത് തുറക്കത്തുള്ളൂ. ഇവിടെ പൂജകളും നടത്താറുള്ളൂ. അതിനാൽ ലക്ഷക്കണക്കിന് ആളുകളാണ്, ഭക്തരാണ്. ഭക്തർ മാത്രമല്ല, ഇത് കാണാനായിട്ടുള്ള ജനങ്ങളും ഇവിടെ എത്താറുണ്ട്. തമിഴ്നാട് കേരള സർക്കാരിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നായി ഒരുപാട് ഉദ്യോഗസ്ഥർ ഇവിടെ സേവനം അനുഷ്ഠിക്കുന്നു. പ്രത്യേകം പറഞ്ഞു കഴിഞ്ഞാൽ police, fire force, revenue, forest എന്നീ ഡിപ്പാർട്ട്മെൻറ്റുകളാണ് ഇവിടെ സേവനം അനുഷ്ഠിക്കുന്നത്. കൂടാതെ കേരള തമിഴ്നാട് കണ്ണകി ട്രസ്റ്റിൻ്റെ ആൾക്കാരും ഇവിടെ സേവനം അനുഷ്ഠിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞില്ലേ, പൊങ്കൽ നിവേദ്യം നടത്തുന്നത്, അതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നത്.
അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളും ഒക്കെ കണ്ടിട്ട് ഞാനിവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇനി ഇത് പുറത്തെ കാഴ്ചകളൊക്കെ ഇതിലും അതിമനോഹരമാണ് കേട്ടോ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഏകദേശ ഭാഗങ്ങളും തമിഴ്നാട് ഫുള്ളായിട്ട് ദിണ്ടിഗൽ വരെ കാണാൻ സാധിക്കും എന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ മഞ്ഞ് മൂടിയിരുന്നതിനാൽ നമുക്ക് ആ ദൃശ്യങ്ങൾ അത്ര കണ്ട് കാണാനായിട്ട് സാധിച്ചില്ല. കൂടാതെ നമ്മുടെ കുമളി ടൗണ് ഇവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. തേക്കടിയുടെ പല ഭാഗങ്ങളും ഇവിടെ നിന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിമനോഹരമായ കാഴ്ചകൾ, കണ്ണിനെ കുളിർമയേകുന്ന കാഴ്ചകളാണ് നമുക്കിവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കുന്നത്. ഏകദേശം ഫോറസ്റ്റിനകത്തൂടെ 16 കിലോമീറ്റർ സഞ്ചരിച്ച് വേണം നമുക്കിവിടെ എത്താനായിട്ട്. നടന്നും വരാം, അതുപോലെ തന്നെ ജീപ്പിലും നമുക്ക് വാഹനങ്ങളിലും നമുക്ക് വരാനായിട്ട് സാധിക്കും. 4x4 വാഹനങ്ങളാണെങ്കിൽ എളുപ്പത്തിൽ കയറി വരാൻ, ജീപ്പ് പോലുള്ള വാഹനങ്ങളാണെങ്കിൽ എളുപ്പത്തിൽ കയറി വരാനായിട്ട് നമുക്ക് സാധിക്കും. നമുക്ക് നടന്നു വരുന്ന സമയത്ത് കാട്ടിൽ കയറാനോ അല്ലെങ്കിൽ വാഹനത്തിൽ വരുന്ന സമയത്ത് വാഹനം നിർത്തി കാട്ടിൽ കയറാനോ ഒന്നും അനുമതിയില്ല കേട്ടോ. നേരെ ക്ഷേത്രത്തിലേക്ക് വരിക എന്നത് മാത്രമാണ് നമുക്ക് അനുവദിച്ചിട്ടുള്ളത്. എന്നിരുന്നാൽ നമുക്ക് ക്ഷേത്രത്തിന് പരിസരത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു നിയന്ത്രണവും കൂടാതെ നടന്ന് കാണാനുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് കണ്ട് ആസ്വദിച്ച് നമുക്ക് മലയിറങ്ങാനായിട്ട് സാധിക്കും. ഇവിടുന്ന് നമ്മൾ ജീപ്പിന് നമുക്ക് 150 രൂപ കൊടുത്തു കഴിഞ്ഞാലായിട്ട് മല ഇവിടുന്ന് ഇറങ്ങി നമുക്ക് കുമളിയിലെ ജീപ്പിന് വരാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമുക്ക് നടന്നും വരാനായിട്ട് സാധിക്കും. ഞാൻ ക്ഷേത്ര ദർശനമൊക്കെ നടത്തി ഇപ്പോൾ ഞാൻ ഇറങ്ങിയ ടൈമെന്ന് പറഞ്ഞാൽ ഒരു 9:30 ആയതേ ഉള്ളൂ. ഇപ്പം തന്നെ കണ്ടോ, നല്ല രീതിയിലുള്ള ബ്ലോക്കാണ് അനുഭവപ്പെടുന്നത്. ഏകദേശം 12 മണിയൊക്കെ ആകുമ്പോഴത്തേന് ജീപ്പിൽ അതുപോലെ തിരക്കായി, ജീപ്പിന് അതുപോലെ തിരക്കായിരിക്കുമെന്നാണ് ഇവിടെ വന്നിട്ടുള്ളത് വർഷങ്ങളായി വരുന്നവരുമായ ആളുകൾ പറഞ്ഞ് എനിക്ക് അറിയാനായിട്ട് സാധിച്ചത്. രസകരമായ കാഴ്ചകളാണ് നമുക്ക് കാടെന്ന് പറയുന്നൊരു വിസ്മയ ലോകമാണ്. അത് രസകരമായ കാഴ്ചകളാണ് ഒരുക്കിയിരിക്കുന്നത്. സമയം 12:15. ഞാൻ ആഹാരമൊക്കെ കഴിച്ചിട്ട് വന്നപ്പോഴും മംഗളാദേവി ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ടുള്ള ജനത്തിരക്കാണ് ഇവിടെ എനിക്ക് കാണാനായിട്ട് സാധിച്ചത്. 2 മണി വരെ മാത്രമേ ഇവിടുന്ന് ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായിട്ട് നമുക്ക് പ്രവേശനം അനുവദിക്കുകയുള്ളൂ. ഉച്ചയ്ക്ക് 2 മണി വരെ മാത്രമേ ട്രിപ്പ് ജീപ്പുകൾക്ക് പോലും മുകളിലേക്ക് കയറാനായിട്ട് അനുവാദമുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രിപ്പ് ജീപ്പും അവിടെ കൊണ്ട് നിൽക്കും. ചിലപ്പതികാരത്തിലെ കണ്ണകിയുടെ കഥകളും വിശ്വാസങ്ങളുമായി ചേർന്ന് നിൽക്കുന്നതാണ് മംഗളാദേവി ക്ഷേത്രം. നൂറ്റാണ്ടുകളുടെ പഴക്കവും വിശ്വാസങ്ങളും കൊണ്ട് തീർത്ഥാടകരെയും കാടിനുള്ളിലൂടെ കിലോമീറ്ററുകൾ നടന്ന് യാത്ര ചെയ്യാനായിട്ട് സഞ്ചാരികളെയും ഒരുപോലെ തന്നെ ഈ ക്ഷേത്രം ആകർഷിക്കുന്നു. ഞാൻ പറഞ്ഞ ഐതിഹ്യ കഥകളിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ ഉറപ്പായും രേഖപ്പെടുത്തണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.